നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗാർഹിക തൊഴിലാളികളുടെ വിസയിൽ ജോലി ചെയ്യുന്നവർക്ക് സ്പോൺസറുടെ സമ്മതമില്ലാതെ ഫൈനൽ എക്സിറ്റ് നേടി നാട്ടിലേക്ക് മടങ്ങാൻ അനുമതി നൽകിയിരിക്കുകയാണ്. സൗദി അറേബ്യയിലെ മാനവ വിഭവശേഷി മന്ത്രാലയം ഗാർഹിക തൊഴിലാളി നിയമത്തിൽ അടുത്തിടെ വരുത്തിയ പരിഷ്കാരങ്ങളുടെ ഭാഗമാണിത്. പരിഷ്കരിച്ച നിയമപ്രകാരം നാല് കാരണങ്ങളിൽ ഒന്നുണ്ടെങ്കിൽ സൗദിയിലെ ലേബർ ഓഫീസുമായി ബന്ധപ്പെട്ട് അവർക്ക് നാട്ടിലേക്ക് മടങ്ങാനുള്ള നടപടികൾ ആരംഭിക്കാം. കാരണങ്ങൾ ഇവയാണ്. ഒന്ന്, ഗാർഹിക തൊഴിലാളിയുടെ പരാതിയെ തുടർന്ന് ലേബർ ഓഫീസ് തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുള്ള കരാർ അവസാനിപ്പിച്ചാൽ. രണ്ട്, തൊഴിലാളികളുടെ രാജ്യത്തിന്റെ എംബസിയിൽ നിന്നുള്ള കത്ത് ഹാജരാക്കിയാൽ. മൂന്ന്, തൊഴിലുടമ മരിച്ചാൽ മറ്റൊരു തൊഴിലുടമയുടെ പേരിലേക്ക് മാറ്റാനും അനുമതിയുണ്ട്. സ്പോൺസർഷിപ്പ് മാറ്റത്തിനുള്ളതും ഇഖാമയ്ക്കുള്ള ചെലവ് പുതിയ സ്പോൺസർ വഹിക്കാമെന്ന ഉറപ്പ് രേഖാമൂലം ഹാജരാക്കണം. ഇനി നാല്, തൊഴിൽ തർക്ക കേസിൽ പോലീസിൽ നിന്നുള്ള അറിയിപ്പ് ലഭിച്ചിട്ടും തൊഴിലുടമ തൊഴിൽ കോടതിയിൽ ഹാജരാവാതിരുന്നാൽ. ഇത്തരം സാഹചര്യങ്ങളിൽ കാരണം പരിശോധിച്ച് ലേബർ ഓഫീസാണ് ഗാർഹിക തൊഴിലാളിക്ക് ഫൈനൽ എക്സിറ്റ് ലഭിക്കാൻ അർഹതയുണ്ടോ എന്ന് തീരുമാനമെടുക്കുക. തീരുമാനം അനുകൂലമായാൽ ലേബർ ഓഫീസിൽ നിന്ന് ഇത് സംബന്ധിച്ച് ലഭിക്കുന്ന രേഖയുമായി സൗദി പാസ്പോർട്ട് ഓഫീസിനെ സമീപിച്ച് ഫൈനൽ എക്സിറ്റ് നടപടികൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. നിശ്ചിത കാരണങ്ങളുണ്ടെങ്കിൽ മറ്റൊരു തൊഴിൽദാതാവിന്റെ പേരിലേക്ക് സ്പോൺസർഷിപ്പ് മാറ്റാൻ അനുവദിക്കുന്ന പരിഷ്കരണങ്ങളുടെ കൂട്ടത്തിലാണ് ഫൈനൽ എക്സിറ്റിനുള്ള അനുമതിയും നൽകിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിയെട്ടിന് മാനവ വിഭവശേഷി മന്ത്രാലയം പുറപ്പെടുവിച്ച സർക്കുലറിലാണ് ഫൈനൽ എക്സിറ്റിനുള്ള വ്യവസ്ഥകളെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, തൊഴിലുടമയുടെ അനുവാദമില്ലാതെ തന്നെ പുതിയ തൊഴിലിലേക്ക് മാറാൻ ഗാർഹിക തൊഴിലാളികൾക്ക് കൂടുതൽ അവസരം നൽകുന്ന രീതിയിൽ നിലവിലെ തൊഴിൽ നിയമത്തിൽ പരിഷ്കരണങ്ങൾ വരുത്തിയിരുന്നു. രാജ്യത്തെ തൊഴിൽ സാഹചര്യം മെച്ചപ്പെടുത്തുകയെന്ന വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായുള്ള പദ്ധതികൾ പ്രകാരമായിരുന്നു പുതിയ പരിഷ്കാരങ്ങൾ. ഇതുപ്രകാരം തൊഴിലുടമ കൃത്യമായി ശമ്പളം നൽകുന്നില്ലെങ്കിൽ തൊഴിലുടമയുടെ അനുവാദമില്ലാതെ തന്നെ പുതിയ തൊഴിലുടമയെ കണ്ടെത്തി മാറാൻ ഗാർഹിക തൊഴിലാളികൾക്ക് അനുവാദമുണ്ടായിരിക്കും. അതോടൊപ്പം അപകടമായതോ ആരോഗ്യത്തിന് ഹാനികരമായതോ ആയ ജോലികൾ ചെയ്യിപ്പിക്കുന്ന കേസുകളിലും പുതിയ സ്പോൺസറുടെ കീഴിലേക്ക് തൊഴിൽ മാറാൻ വീട്ടുജോലിക്കാർക്ക് അവസരമുണ്ടായിരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഇത്തരം സന്ദർഭങ്ങളിലും സ്പോൺസറെ മാറ്റാൻ മുൻ സ്പോൺസറുടെ സമ്മതം വേണമെന്ന നിബന്ധന ബാധകമാവില്ല. ഇതിനു പുറമെ ഒരു തൊഴിലുടമ ഗാർഹിക തൊഴിലാളിയെ അനുവാദമില്ലാതെ മറ്റൊരാളുടെ കീഴിലേക്ക് മാറ്റുന്ന സന്ദർഭങ്ങളിൽ അതിന് നിന്നു കൊടുക്കേണ്ട ബാധ്യത ജീവനക്കാർക്കില്ലെന്നും പുതിയ നിയമ ഭേദഗതി വ്യക്തമാക്കുന്നു. അത്തരം സന്ദർഭങ്ങളിൽ ആദ്യ തൊഴിലുടമ പറയുന്ന ആളുടെ കീഴിലേക്ക് മാറണമെന്ന നിർബന്ധമില്ല എന്ന് മാത്രമല്ല, സ്പോൺസറുടെ അനുവാദമില്ലാതെ തന്നെ തനിക്ക് ഇഷ്ടപ്പെട്ട പുതിയ സ്പോൺസറെ കണ്ടെത്തി തൊഴിൽ മാറ്റം നടത്താം. പ്രൊബേഷൻ കാലയളവിൽ തൊഴിലുടമ തൊഴിൽ കരാർ റദ്ദാക്കുന്ന കേസുകളിലും ഗാർഹിക തൊഴിലാളിക്ക് സ്വന്തം നിലയ്ക്ക് മറ്റൊരു സ്പോൺസറെ കണ്ടെത്താനാവും. ഇതിന് ആദ്യ സ്പോൺസറുടെ അനുമതി ആവശ്യമില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.